ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ നെയ്യ് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. പലർക്കും അറിയായിരിക്കും, എന്നാലും എൻ്റെ ഒരു വേർഷനിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് കുറച്ച് നാളത്തെ ഒരു നേരത്തെ കാണിക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ അത് കുറച്ച് പണി അതിനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് പാൽപ്പാടയാണ്. അപ്പോൾ പാലിപ്പം കാച്ചിയിട്ട് ഞാനിപ്പോൾ അതിങ്ങനെ അതിൽ നിന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കളക്ട് ചെയ്ത പാൽപ്പാട ഞാൻ സാധാരണ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് നെയ്യ് തീർന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഇതെടുക്കാൻ വിചാരിക്കുന്നത്. അപ്പം ഞാനിപ്പം അതിൻ്റെ ഒരു തലേ ദിവസം എടുത്ത് ഞാൻ എടുത്ത് വെളി വെച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആ ഫ്രീസിങ് ആ ഒരു അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ഒരു ബൗളിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നത്തെ പാട കൂടെ ഞാൻ ഇതിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ കൂടുതലായിട്ട് സ്റ്റോർ ചെയ്യാറില്ല. ഈ ഒരു ബോട്ടിലാണ് എപ്പോഴും എൻ്റെ കണക്ക്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ആകുമ്പോഴത്തേക്കും ഞാൻ അടുത്ത് ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ബോട്ടിൽ ശേഖരിക്കും. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇന്നത്തെ അതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ മാറ്റുകയാണ്. ചിലരിതിൽ തൈരൊക്കെ ചേർക്കും, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഈ നമ്മൾ എടുക്കുന്ന പാൽപ്പാട മാത്രം മതി. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം ഞാൻ നന്നായിട്ട് ചിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ അതും കൂടെ ഇതിലോട്ട് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ട് വരാവേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്കാണ് ഞാൻ എപ്പോഴും ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പിന്നെ ഹാൻഡ് ബീറ്ററാണ് ഉപയോഗിക്കാറ്. ബീറ്റർ യൂസ് ചെയ്താലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്കിത് കറക്റ്റായിട്ട് ഒന്ന് ആ ബൗളൊന്ന് തിരിച്ച് തിരിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പെർഫെക്റ്റായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. മാത്രമല്ല ഇതിൽ ഐസിൻ്റെ ക്യൂബ് നമുക്ക് ഇടാനും പറ്റും. അപ്പോൾ ഞാനിപ്പം ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഐസ് ക്യൂബും കൂടി ഇട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര വെയിലാണ്, ആ സമയത്താണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പം ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഐസ് കൂടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും ഐസ് ഇട്ട് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ ഈ ഒരു കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അറിയാമല്ലോ, അപ്പോൾ ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പം രാവിലെ നല്ല വെയിലാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് ഐസ് കുറച്ചിട്ട് ഞാനിപ്പോൾ അതൊന്ന് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഈ ഒരു സ്റ്റേജ് കിട്ടിയതാണ്. ഇപ്പം ആ ബട്ടർ മാത്രമായിട്ട് നന്നായിട്ട് നല്ല എന്താണ് ഒരു റോക്ക് പോലെ ഇരിപ്പുണ്ട്. ഈ പാലിൻ്റെ മീതെ കിടക്കുന്ന മുഴുവനും ബട്ടറാണ്. അപ്പോൾ അത് മുഴുവനും ഞാൻ കൈ കൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനി വെള്ളമാണ്, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ നമുക്കിത് ബട്ടർ മിൽക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. റെഡ് വെൽവെറ്റ് കേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച്, അതും തണുത്ത വെള്ളം തന്നെ ഒഴിച്ച് തന്നെ ചെയ്യണം കേട്ടോ. അതിനാണ് നമ്മൾ വലിയ ബോട്ടിൽ നിറയെ വെള്ളം എടുത്തത്. ഇതിന് എത്രത്തോളം കഴുകാൻ പറ്റും അത്രത്തോളം നന്നായിട്ട് ഇതിൻ്റെ പാലിൻ്റെ അംശം മുഴുവനും മാറ്റണം. അപ്പോൾ എനിക്കൊരു നാലഞ്ച് പ്രാവശ്യം ഞാൻ കഴിയുമ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഏകദേശം വന്നിട്ടുള്ളത്.
എത്രത്തോളം നമ്മൾ വെള്ളം എടുത്ത് കഴുകുന്നോ അത്രത്തോളം ബട്ടറിൽ നമുക്ക് പാലിൻ്റെ അംശം മാറിക്കിട്ടും. അപ്പോൾ നമ്മളിത് കഴുകി കഴുകി വരുമ്പോഴത്തേക്കും അവസാനം നമ്മൾ ഈ ഒഴിച്ച വെള്ളം അങ്ങനെ തന്നെ ഒരു ക്ലിയർ വാട്ടറായിട്ട് വരും. ആ സ്റ്റേജ് വരെ നമ്മൾ നന്നായിട്ട് വെള്ളം മാറ്റി മാറ്റി തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ പാൽ നമ്മുടെ കറക്റ്റ് നെയ്യ് കറക്റ്റായിട്ട് കിട്ടില്ല, അത് വേറെ രീതിയിലോട്ട് മാറിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇപ്പോൾ കഴുകി കേട്ടോ. ദാ ഇതുപോലെ അതിനകത്ത് ഇങ്ങനെ തേച്ച് തന്നെ കഴുകണം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു ആറാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് മാറ്റി കഴുകുന്നത് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് തേച്ച് കഴുകണം. കഴുകുമ്പോഴത്തേക്കും ഇനി ഈ വെള്ളത്തിൽ എനിക്ക് അധികം പാലിൻ്റെ അംശമൊന്നും കണ്ടില്ല. കുറച്ചുകൂടെ ഒരു ബാക്കിയുള്ള അംശം ഈ ഇപ്പുറത്തിരിക്കുന്നതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ക്ലിയർ വാട്ടറാണ് എനിക്ക് കിട്ടിയത്. അതായത് ഒഴിച്ച ഏകദേശം അതുപോലെ വെള്ളം തന്നെ കിട്ടി കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ ഇത്രയും ക്ലിയർ ആകുമ്പോഴാണ് അത് മാറ്റേണ്ടത്. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ബട്ടർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ബട്ടർ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ അത് നെയ്യിലോട്ട് ആക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ ബട്ടർ നേരെ തന്നെ പാനിലോട്ട് വന്നിട്ട് നന്നായിട്ടൊന്ന് ചെറിയ ലോ ഫ്ലെയിമിലിട്ട് തന്നെ അത് ചെയ്യണം, ഇല്ലെങ്കിൽ കരിയും. അപ്പോൾ പതിയെ തന്നെ അത് റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങോട്ടും പോവണ്ട. നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ മണമൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഇതിൽ ചിലർ മഞ്ഞപ്പൊടി ചേർക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. എന്ന് വെച്ചാൽ ആ പുറത്തുനിന്ന് കിട്ടുന്നതിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ എന്തായാലും ഒറിജിനൽ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നതാണല്ലോ. ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ആ ഇതിന് ഈ ടിന്നിലാണ് സാധനം എപ്പോഴും ഞാൻ സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു അരിപ്പയിൽ കൂടെ അരിക്കുകയാണ്. കണ്ടോ, നല്ല ക്ലിയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ കളറൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് അരിച്ച്. ഇതിൽ ഇനി നമ്മുടെ ആ വെണ്ണയുടെ ചെറിയൊരു പാലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അതൊക്കെ ആണ് ഈ മേളിൽ തട്ടിയിരിക്കുന്നത്. അത് നമ്മളങ്ങനെ ഇടണ്ട, അതങ്ങ് പ്രത്യേകം മാറ്റിക്കളയാം. ഇതൊന്ന് തണുക്കട്ടെ, തണുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ദാ ഇത്രയേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു അര അര കെ ജി ബോട്ടിലാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ വേസ്റ്റൊക്കെ പോയിട്ട് പിന്നെ ഇത്രയേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അതൊരു ചെറിയൊരു പാത്രത്തിലോട്ട് കാണിച്ച് കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിയ കളറില്ലെന്നേ ഉള്ളൂ. കണ്ട ആ മണവും ഗുണവും ഒക്കെ ഇത് തന്നെ. ഞാൻ എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കുറച്ച് മെനക്കെട്ട പണിയാണ് എന്ന് തന്നെ എനിക്കറിയാം. നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതി തന്നെയാണ് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണെങ്കിലും ഇത് തന്നെയാണ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ നെയ്യ് വാങ്ങാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.